ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബിസിനസ് തുടങ്ങി ഇന്ന് 21-ാം വയസ്സിൽ കോടികൾ മൂല്യമുള്ള ഒരു ബ്രാൻഡ് ഉണ്ടാക്കിയെടുത്ത ഒരു മലപ്പുറംകാരന്റെ കഥയുണ്ട്. പഠിച്ച സ്കൂളിന് അപമാനമാണെന്നും താനിവിടെ പഠിച്ചാൽ സ്കൂളിന്റെ വിജയ ശതമാനം കുറയുമെന്നും പഴി കേൾക്കേണ്ടി വന്നവൻ അതേ സ്കൂളിൽ തന്നെ മൂന്ന് തവണ ചീഫ് ഗസ്റ്റായി പോയതും ഒരു ഡിഗ്രി പോലും ഇല്ലാതെ എവിടെയും എത്തില്ല എന്ന് ആളുകൾ വിധി എഴുതിയവൻ 20-ൽ പരം കോളേജുകളിൽ ചീഫ് ഗസ്റ്റായി എത്തിയതും അവൻ പഠിച്ചതും മനസ്സിലാക്കിയതും വിജയിച്ചതും ബിസിനസ് എന്ന വിഷയമായതിനാലായിരുന്നു. ആറാം ക്ലാസ്സിൽ തുടങ്ങിയ കേസ് ഗീക്ക് എന്ന കസ്റ്റം മെയ്ഡ് മൊബൈൽ കവർ കച്ചവടം താൻ കണ്ട സ്വപ്നങ്ങൾ കീഴടക്കാൻ പോരാതെ വരുമെന്ന് മനസ്സിലാക്കി വിപണി പഠിക്കാനായി ഒമ്പതാം ക്ലാസ്സിൽ ഫാക്ടറിയിൽ പോയി വാങ്ങിയ സാധനങ്ങൾ മലപ്പുറത്തെ നിരവധി കടകളിലെത്തിച്ച ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ്സുമായി സഫ്വാൻ എന്ന ചെറുപ്പക്കാരൻ ഇറങ്ങിത്തിരിക്കുന്നു. പ്ലസ് വൺ പഠനകാലത്ത് സമപ്രായക്കാർ പഠിക്കാനായി പേനയെടുത്തപ്പോൾ അവൻ റൈറ്റെക്സ് എന്നൊരു പെൻ ബ്രാൻഡുമായി വിപണിയിൽ ഇറങ്ങുന്നുണ്ട്. എന്നാൽ കൊറോണ മഹാമാരി ആ സ്വപ്നം ഇല്ലാതാക്കിയപ്പോൾ ആ 17 വയസ്സുകാരൻ സ്വയം ബ്രാൻഡ് അംബാസിഡറായി കൊണ്ടുവന്നത് വ്യക്തമായ പ്ലാനിങ്ങും കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവുമായി പ്രവർത്തിച്ച് ഇന്ന് കേരളവും കടന്ന് ഒമാനിലും കുവൈറ്റിലും വരെ കയറ്റുമതി ചെയ്യുന്ന D1 എന്ന സോപ്പ് ബ്രാൻഡായിരുന്നു.